പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി നിലനിൽക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കങ്ങളുടെ പരിഹാരം എന്ന വണ്ണം ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറാം തീയതി അർദ്ധരാത്രിയോടെ പുറത്തു വന്ന സർക്കുലർ എന്ന് പേരിട്ട് വിളിച്ച മാർഗനിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ പാതി വെന്ത ചോറിൻ്റെ പെട്ടെന്നുള്ള വിളംബരമായിരുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഈ അതിരൂപതയിലെ അച്ചടക്ക ലംഘനം നടത്തിയ വൈദികരുടെ ശിക്ഷാ നടപടികൾ തീരുമാനിക്കുന്നതിനായി നിയമിക്കപ്പെട്ട സ്പെഷ്യൽ ട്രിബ്യൂണൽ കത്തീഡ്രൽ ബസിലിക്കായുടെ വികാരി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതിന് ശേഷവും വർഗീസ് മണവാളൻ എന്ന വൈദികൻ അനധികൃതമായി കത്തീഡ്രലിൽ നിന്ന് മാറാതെ വികാരിയുടെ ഓഫീസ് ദുരുപയോഗം ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഉത്തരവ് നടപ്പിലാക്കാത്തതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത കൂടിയായ മേജർ ആർച്ച് ബിഷപ്പിനെയും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പൊലിത്തൻ വികാരിയെയും കാനോൻ നിയമങ്ങളുടെ ലംഘനം നടത്തി എന്ന് കണ്ടെത്തി ഇടക്കാല ഉത്തരവ് ജൂൺ ഇരുപത്താറിന് തന്നെ നൽകിയിരുന്നു. ഇടക്കാല ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ വഹിക്കുന്ന മെത്രാൻ പദവിക്ക് തങ്ങൾ അയോഗ്യരാണ് എന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്നതിനാൽ എത്രയും വേഗം ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച സർക്കുലർ പുറത്തുവിടുക എന്നുള്ളതിന് ഇവർ രണ്ടുപേരും നിർബന്ധിതരായി. ഇരുപത്തിയേഴാം തീയതിയാണ് സർക്കുലർ വരുന്നതെങ്കിൽ അതിന് യാതൊരു വിധത്തിലുള്ള നിലനിൽപ്പും ഉണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവാണ്. ഇരുപത്തിയാറാം തീയതി അർദ്ധരാത്രിക്ക് മുമ്പായി ഈ സർക്കുലർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിക്ഷേപിക്കുവാൻ സഭാതലവനും മെത്രാപ്പൊലിത്തൻ വികാരിയും തീരുമാനിക്കുന്നത്. ഒരു പെട്ടെന്നുള്ള വിക്ഷേപണം വിജയകരമായിരുന്നു എങ്കിലും സർക്കുലർ ലക്ഷ്യത്തിലെത്തുന്ന യാതൊരു സൂചനയും കാണുന്നില്ല. കാരണം ഇരുവരും കാനോൻ നിയമങ്ങളുടെ ലംഘനം നടത്തി എന്ന് കാണുകയാൽ ഇവർ തങ്ങൾ വഹിക്കുന്ന പദവിക്ക് അനുയോജ്യരല്ല എന്നുള്ള തീർപ്പാണ്. സാധാരണയായി കരിമ്പാറ പൊട്ടിക്കുവാൻ ആഴത്തിൽ തമരടിച്ച് വെടിമരുന്ന് പൊട്ടിക്കുന്നത് പോലെ പാമ്പാറ അച്ഛൻ്റെ തമര് കൊട്ടി സർക്കുലർ നാശകോശമായിരിക്കുകയാണ്. ഈ സർക്കുലർ പുറത്തിറക്കിയ മേജർ ആർച്ച് ബിഷപ്പിനും മെത്രാപ്പൊലിത്തൻ വികാരിക്കും പദവിയിൽ തുടരുവാൻ അർഹതയില്ല എന്നുള്ള സ്പെഷ്യൽ ട്രിബ്യൂണിൻ്റെ ഉത്തരവ് വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇവർ അർദ്ധരാത്രിയോടുകൂടി അതേ ദിവസം ഈ ഉത്തരവ് പുറത്തുവിട്ടത്. അതിനാൽ തന്നെ നിയമപരമായി ഈ സർക്കുലർ എന്ന് വിളിക്കപ്പെടുന്ന മാർഗനിർദ്ദേശങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നനുമാനിക്കാം. കാരണം കാനോനിക നിയമങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തപ്പെട്ടിരിക്കുന്നു എന്ന് സഭാ കോടതി വിധി പ്രസ്താവിച്ച വ്യക്തികളെ തൽസ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നത് കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
നാളെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും ഒരു സഭാധികാരി വഴിവിട്ട രീതിയിൽ പ്രവർത്തിച്ചാൽ അവർക്ക് സംരക്ഷണം തേടാനുള്ള പരിചയമായി ഇത് മാറുവാൻ സാധ്യതയുണ്ട്. നാളെ ഈ രണ്ട് മെത്രാന്മാർക്ക് കാനോനിക നിയമ ലംഘനത്തിൽ നിന്ന് ഇപ്പോൾ ഒഴിവ് കൊടുത്താൽ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കത്തോലിക്കാ സഭയിലെ ഏതെങ്കിലും ഒരു മെത്രാൻ കാനോൻ നിയമത്തിൻ്റെ ലംഘനം നടത്തിയാൽ ഇന്നിവർക്ക് കൊടുക്കുന്ന ഒഴിവ് നാളെ അവർ പരിചയമായി ഉപയോഗിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിയമലംഘനം നടത്തി എന്ന് സഭാ കോടതി കണ്ടെത്തിയ ഈ രണ്ടുപേരെയും ഒഴിവാക്കുക മാത്രമാണ് തിരുസഭയുടെ മുമ്പിലുള്ള ഏക മാർഗം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കേരള സഭയെ ആടി ഉലച്ച ഒരു സംഭവമായിരുന്നല്ലോ ജലന്ധർ രൂപതയുടെ ബിഷപ്പായിരുന്ന ഫ്രാങ്കോ മുളയ്ക്കൽ പിതാവിനെതിരെ ഒരു കന്യാസ്ത്രീ നടത്തിയ ലൈംഗിക ആരോപണം. കോടതിയിൽ വിചാരണ ചെയ്യപ്പെട്ട ആ കേസിൽ കുറ്റവാളിക്കെതിരെ പരാതിക്കാരി നൽകിയ പരാതികൾ യാതൊരു രീതിയിലും നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് പ്രതിസ്ഥാനത്ത് നിന്നും ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ കോടതി നിരുപാധികം വിട്ടയച്ചത്. സാധാരണ രീതിയിൽ ക്രിമിനൽ കേസുകളിൽ പ്രതികളെ വിട്ടയക്കുന്നത് സംശയത്തിൻ്റെ ആനുകൂല്യം നൽകിയും തെളിവുകളുടെ അഭാവത്തിലും ഒക്കെ ആണെങ്കിൽ ഇവിടെ പരാതിക്കാരുടെ പരാതി നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടെത്തിയതിനാലാണ് ഫ്രാങ്കോ മുളയ്ക്കൽ പിതാവിനെ കോടതി വെറുതെ വിടുന്നത്. ആ വിധിന്യായം പൂർണ്ണമായി വായിച്ചിട്ടുള്ളവർ എന്തുകൊണ്ടാണ് കോടതി ഈ തീരുമാനത്തിലെത്തിയത് എന്ന് മനസ്സിലാക്കുകയും വ്യാജമായ രീതിയിൽ പരാതി ഉന്നയിച്ച് സ്വയം കോടതിയിൽ അപഹാസ്യയായ പരാതിക്കാരിയെപ്പറ്റി പരിതപിക്കുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ പരിണതഫലമോ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് ഫ്രാങ്കോ മുളയ്ക്കൽ പിതാവിനെ വെറുതെ വിട്ടെങ്കിലും തിരുസഭ ജലന്ധർ ബിഷപ്പിൻ്റെ സ്ഥാനത്ത് തുടരുവാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. തിരുസഭയുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അനുസരിച്ച് ഭാവിയിലും നിലവിൽ വരാൻ സാധ്യതയുള്ള എല്ലാവിധ സാഹചര്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് ഉള്ള തീരുമാനമായിരുന്നു അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ സഭാ കോടതി ആവർത്തിച്ച് കണ്ടെത്തിയ വിവിധങ്ങളായ കാനോൻ നിയമങ്ങളുടെ ലംഘനം നടത്തിയ സഭാതലവനും മെത്രാപ്പൊലീത്തൻ വികാരിയും തങ്ങൾ പുറത്തേക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം പാതി വെന്ത സർക്കുലർ പാതിരാത്രിക്ക് പെട്ടെന്ന് വിളമ്പിയത്. അതിനേക്കാൾ ഗൗരവമുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
സാധാരണ വൈദികരെ ഒരു സ്ഥാനത്തു നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റുമ്പോൾ അവർക്ക് പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുവാനുള്ള പത്തേന്ത് കൂടി നൽകിയാണ് അയക്കുന്നത്. പാതിരാത്രിക്കിറങ്ങിയ സമവായ സർക്കുലറിൻ്റെ പശ്ചാത്തലത്തിൽ പിറ്റേന്ന് തട്ടിക്കൂട്ടിയ ട്രാൻസ്ഫർ ലിസ്റ്റ് ലഭിച്ച ഒരു വൈദികനും പത്തേന്തി നൽകിയിട്ടില്ലത്രേ. ഇത് അടുത്ത കാനോനിക നിയമലംഘനമായി വരുവാനുള്ള സാധ്യതയുമുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മെത്രാപ്പൊലിത്തൻ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്ന ആൾ വഹിക്കുന്ന കാനോനികമായ സ്ഥാനം പ്രോട്ടോസിഞ്ചലൂസിൻ്റെതാണ്. ഇവിടെ പുതിയതായി ഇറങ്ങിയ സർക്കുലർ ഈ സ്ഥാനത്തേക്ക് വേറൊരു വൈദികൻ്റെ പേരും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള മെത്രാപ്പൊലിത്തൻ വികാരി താൻ ഒഴിഞ്ഞു പോവുകയാണ് എന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുന്നു. ഇത് അർദ്ധരാത്രിക്കുള്ള ഒളിച്ചോട്ടമായി മാത്രമേ വ്യാഖ്യാനിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഇടക്കാല ഉത്തരവ് വന്നതിന് ശേഷം മെത്രാപ്പൊലിത്തൻ വികാരി യാതൊരു കുഴപ്പവുമില്ലാതെ തുടരുകയാണല്ലോ എന്ന് വിശ്വാസികൾ സന്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അവരോട് പറയുവാനുള്ളത് അരിക്കൊമ്പൻ്റെ കാര്യമാണ്. നാട്ടുകാർക്ക് ഭീഷണിയായ അരിക്കൊമ്പൻ എന്ന കാട്ടാനയെ പിടിച്ച് മയക്കുവെടി വെച്ചപ്പോൾ അരിക്കൊമ്പൻ വീണ്ടും കാട്ടിലൂടെ അലഞ്ഞ് നടക്കുകയായിരുന്നല്ലോ. എന്നാൽ മയക്കുവെടി കിട്ടിയ ആനയെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ ഒരു വലിയ ശിക്ഷയാണ്. സ്വയം ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള കഴിവ് നഷ്ടപ്പെട്ട് ഒടുവിൽ അവശനാകുന്ന കാട്ടാന വാഹനത്തിൽ കയറ്റി തമിഴ്നാട്ടിലേക്ക് യാത്ര അയച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിശ്വാസികളുടെ മുഖങ്ങളിലൂടെ തേർവാഴ്ച നടത്തിയ മെത്രാപ്പൊലിത്തൻ വികാരിക്ക് കിട്ടിയ മയക്കുവെടിയാണ് സഭാ ട്രിബ്യൂണലിൻ്റെ ഇടക്കാല ഉത്തരവ്. ഈ ഉത്തരവ് വെച്ചുകൊണ്ട് ഇനി പഴയ ശൈലിയിൽ ഒരിക്കലും നടക്കുവാൻ സാധ്യമല്ല. അതിനിനിയും താമസമില്ലാതെ ഇവിടെ നിന്ന് നാടുകടത്തപ്പെടും. തലശ്ശേരിയിലെ തൻ്റെ ശുശ്രൂഷ തിരക്ക് പിടിച്ചതാണെങ്കിലും ലഭ്യമായ സമയം എറണാകുളത്തും ശുശ്രൂഷയ്ക്ക് സമയം സംലഭ്യമാക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള മഹാവിശാല മനസ്കുമായി അദ്ദേഹം എറണാകുളത്ത് ശുശ്രൂഷകൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ ശുശ്രൂഷകൾ തൻ്റെ തന്ത്രങ്ങളിലൂടെ സഭയുടെ പ്രബോധനങ്ങളെയും നിയമങ്ങളെയും സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളെയും എല്ലാം ചവിട്ടി നിരപ്പാക്കിക്കൊണ്ടുള്ള തന്ത്രങ്ങളുടെ മേൽ കുതന്ത്രങ്ങൾ കൊണ്ട് നേടിയെടുത്തതായിരുന്നു എന്നുള്ളത് കൊണ്ടും ആ തന്ത്രങ്ങളിൽ തന്നെ അദ്ദേഹം സ്വയം കുരുക്കപ്പെട്ടു. തന്ത്രശാലികളെ ദൈവം അവരുടെ തന്ത്രങ്ങളിൽ കുടുക്കുന്നു എന്നുള്ള ദൈവവചനം വിശ്വാസികളുടെ മുമ്പിൽ നിറവേറ്റപ്പെടുകയും ചെയ്തു.
ഇതിനൊക്കെ കൂട്ടുപിടിക്കുകയും അനുമതി കൊടുക്കുകയും ചെയ്ത സഭാതലവന് ഇനി എന്തൊക്കെയാണ് വന്നു ഭവിക്കുക എന്നുള്ളതാണ് വിശ്വാസികൾ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. യാത്രയും ഭക്ഷണവും ഇഷ്ടപ്പെടുന്ന സഭാതലവന് സഭയെ നയിക്കുക എന്നുള്ള തന്നിൽ നിക്ഷിപ്തമായ ശുശ്രൂഷയ്ക്ക് സമയം കണ്ടെത്തുവാനും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പദവിയിൽ തുടരുവാൻ അയോഗ്യരായ വ്യക്തികൾക്ക് ആ പദവിയിൽ ഇരുന്നു കൊണ്ട് യാതൊരുവിധ ഉത്തരവുകളോ നിർദ്ദേശങ്ങളോ നൽകുക സാധ്യമല്ല. മെത്രാപ്പൊലിത്തൻ വികാരി തൻ്റെ സ്ഥാനത്ത് തുടരുവാൻ യോഗ്യനല്ല എന്ന് സഭാ കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം തയ്യാറാക്കി അയച്ചിട്ടുള്ള സർക്കുലറിനും ട്രാൻസ്ഫർ ഓർഡറിനും അതുകൊണ്ട് തന്നെ നിയമസാധുത ഇല്ല. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വത്തിക്കാനിൽ പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ മെത്രാന്മാരോട് പറഞ്ഞ പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞ ഒരു കാര്യമാണ് ശക്തവും കണിശവുമായ തീരുമാനങ്ങൾ എടുക്കുക. ഭരണകാര്യങ്ങളിൽ ശക്തവും നിശ്ചിതവുമായ തീരുമാനമാണ് മാർപ്പാപ്പ മെത്രാന്മാരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാതെ സഭയെ അനുസരിക്കാത്തവരുമായി സന്ധി ചെയ്തുകൊണ്ട്, സഭാ പ്രബോധനങ്ങളെ തമസ്കരിച്ചുകൊണ്ട്, വിശ്വാസികളെ ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനങ്ങളല്ല ഒരു മെത്രാനിൽ നിന്ന് സഭ പ്രതീക്ഷിക്കുന്നത് എന്ന് മാർപ്പാപ്പ അടിവരയിട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭ തലവൻ്റെയും മെത്രാപ്പൊലിത്തൻ വികാരിയുടെയും നടപടികൾ പരിശുദ്ധ സിംഹാസനത്തിന് ഒട്ടും സ്വീകാര്യമാവുകയില്ല എന്ന് ഉറപ്പിക്കാം. ഇനിയും കാനോൻ നിയമങ്ങൾ ലംഘിച്ച് കൂടുതൽ കുരുക്കുകൾ കൊണ്ട് സ്വയം മുറിഞ്ഞു പോകാതിരിക്കുവാൻ മെത്രാപ്പൊലിത്തൻ വികാരിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.